കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലേക്കുള്ള കാൽനട തീർത്ഥയാത്ര ആരംഭിച്ചു. ഹൈറേഞ്ചിൽ നിന്നുള്ള തീർത്ഥാടക സംഘമാണ് പുറപ്പെട്ടത്. 2-ാം തീയതിയാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കാൽനട തീർത്ഥാടക സംഘങ്ങൾ കബറിങ്കലെത്തുന്നത്. പെരുന്നാളിൽ നേർച്ച സദ്യയ്ക്കുള്ള ഉൽപ്പന്ന ശേഖരണം കലവറ നിറയ്ക്കൽ പള്ളിയിൽ നടത്തി. നിരവധി വിശ്വാസികൾ ഉൽപ്പന്നങ്ങൾ സമർപ്പിച്ചു.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നിയിരുപത് പെരുന്നാളിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് കാൽനടയായി എത്തുന്നത്. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘങ്ങളാണ് ആദ്യം പുറപ്പെട്ടത്. ഇവർ പള്ളിയിലേക്കുള്ള യാത്രയിലാണ്. എല്ലാ കാൽനട തീർത്ഥാടക സംഘങ്ങളും 2-ാം തീയതി പള്ളിയിലെത്തിച്ചേരും. പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലേക്കുള്ള ഭക്തജനപ്രവാഹം വർദ്ധിച്ചിട്ടുണ്ട്. പള്ളിയിലെ പെരുന്നാൾ സദ്യയ്ക്കുള്ള ഉൽപ്പന്നങ്ങൾ കലവറ നിറയ്ക്കൽ ചടങ്ങിലൂടെ സമാഹരിച്ചു. കലവറ നിറയ്ക്കലിന്റെ ഉദ്ഘാടനം മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളാണ് സമാഹരിച്ചത്. വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പങ്കെടുത്തു.
അങ്കമാലി മേഖലയുടെ മെത്രാപ്പൊലീത്തായിരിക്കുന്ന പിതാവായ സാധിക്കുന്നതാണ്. അതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹവും ഇവിടെ വന്ന് കബറടങ്ങിയവരോടും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. ഈ വർഷത്തെ ഫുഡ് കൺവീനറായി പ്രാർത്ഥിക്കുകയും ഇതൊരു നല്ല അനുഗ്രഹമാക്കി തീർക്കുന്ന എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം
വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. 2-ാം തീയതിയും 3-ാം തീയതിയും പള്ളിയിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും നേർച്ച ഭക്ഷണം വിതരണം ചെയ്യും. GTV News, Kothamangalam.